അടിമാലി മാങ്കുളം സെന്റ് മേരീസ് ഫെറോന തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന് തുടക്കമായി. സെപ്റ്റംബർ എട്ട് വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുക. ഇടവക വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു. മാങ്കുളം സെന്റ് മേരീസ് ഫെറോന തീർത്ഥാടന ദേവാലയത്തിൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനാണ് തുടക്കമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മുപ്പതിന് ജപമാലയ്ക്ക് ശേഷം തിരുനാളിന് കൊടിയേറി.
യുടെ മഹത്വത്തിനും വിശുദ്ധീകരണത്തിനും ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.
ഇടവക വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു.
സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിലുറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മാർ ജോൺ മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്ന എല്ലാവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ ഇടവകാംഗങ്ങളായ എല്ലാവരെയും അവരുടെ നിയോഗങ്ങളെയും ആശീർവദിക്കണമേ.
അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ പ്ലാത്തോട്ടത്തിൽ, കൈക്കാരന്മാരായ സിബി കാരിക്കൽ, അനീഷ് മേനാം തുണ്ടത്തിൽ, സിബിൻ കുഴിഞ്ഞാലിക്കുന്നിൽ എന്നിവർ നേതൃത്വം നൽകി. തിരുനാൾ ദിവസങ്ങളിൽ ആരാധന, ജപമാല, നൊവേന, ആഘോഷമായ വിശുദ്ധ കുർബാന, ജപമാല പ്രദക്ഷിണം, നേർച്ച എന്നിവ നടക്കും. തിരുനാളിന്റെ വിവിധ ദിവസങ്ങളിൽ വിവിധ പുരോഹിതർ തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. സമാപന ദിവസം റവറന്റ് ഡോക്ടർ അലക്സ് വേലച്ചേരിൽ വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് ദേവാലയത്തിൽ തിരുനാളിന്റെ ഭാഗമായുള്ള എട്ടാമിടം നടക്കും. രാവിലെ ആരാധന, ജപമാല, നൊവേന, ആഘോഷമായ തിരുനാൾ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. ഫാദർ മാത്യു പഴുക്കുടിയിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണവും നേർച്ചയും ഉണ്ടാകും.